ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനം. മനുഷ്യന്റെ മനസ്സും ശരീരവും ഒരുപോലെ ഊർജ്ജസ്വലമായിരിക്കാൻ യോഗയോളം സഹായകരമായ മറ്റൊന്നില്ല. അനാരോഗ്യ ജീവിതശൈലിയിൽ നിന്നും ആരോഗ്യമുള്ള ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യോഗ ദിനം ഒരു തുടക്കമാകും. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും ഏറെ നല്ലതാണ് യോഗ. ഏകാഗ്രത വർദ്ധിപ്പിക്കുക, മൊത്തത്തിലുള്ള ക്ഷേമം വളർത്തുക എന്നിവയുൾപ്പെടെയുള്ള ശാരീരികവും മാനസികവുമായ ആരോഗ്യ ആനുകൂല്യങ്ങൾക്ക് യോഗ പ്രശസ്തമാണ്. തിരക്കേറിയ ജീവിത രീതികൾക്കിടയിൽ യോഗയ്ക്കായി കുറച്ച് വിലയേറിയ നിമിഷങ്ങൾ കണ്ടെത്തേണ്ടത് നിർണായകമാണ്. പ്രായഭേദമന്യേ എല്ലാവർക്കും അഭ്യസിക്കാവുന്ന ഒന്നാണ് യോഗ. എല്ലാ വർഷവും ജൂൺ 21-നാണ് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിക്കുന്നത്. യോഗ ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ നേട്ടങ്ങളെക്കുറിച്ചും അവബോധം വളർത്താനാണ് ഈ ദിനം ആചരിക്കുന്നത്. അന്താരാഷ്ട്ര യോഗ ദിനത്തിൽ NCC caretaker Gokul സാറിന്റെ നേതൃത്വത്തിൽ യോഗ പ്രദർശനവും യോഗ പരിശീലന ക്ലാസും സ്കൂളിൽ സംഘടിപ്പിച്ചു.